Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് അരി കുതിർത്തൊന്നും വെക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ദോശയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് രാവിലെയൊക്കെ അരി കുതിർത്ത് വെക്കാനൊക്കെ മറന്നു പോയാൽ dosa ഉണ്ടാക്കാൻ വേണ്ടി പെട്ടെന്ന് പറ്റും കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കൂടുതൽ നമുക്കൊരു 3/4 കപ്പോളം മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1.5 കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്നൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മാത്രം നമുക്കിത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്കിതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. ഒരു കപ്പ് വെള്ളവും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ വാട്ടർ മതി, ചൂടുവെള്ളമൊന്നും വേണ്ടിയില്ല. നമ്മൾ സാധാരണ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു മിനിറ്റോളെങ്കിലും നമ്മളിത് നന്നായിട്ട് അടിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ദോശമാവ് അടിച്ചെടുക്കുന്നതിലും കൂടുതൽ ടൈം ഇതൊന്ന് അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ മൊത്തത്തിൽ 2.75 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതൊക്കെ എടുക്കുന്നത് നമ്മൾ അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാനിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ആറിക്കിട്ടും. ഇതിങ്ങനെ ആറി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ വിട്ട് വരുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു dosa ചുട്ടെടുക്കാൻ വേണ്ടി നമുക്ക് സാധാ ഇരുമ്പിൻ്റെ ദോശക്കല്ലിനേക്കാളും നല്ലത് നോൺ സ്റ്റിക്കിൻ്റെതാട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ dosa ഇങ്ങനെ വിട്ട് കിട്ടും. ഇപ്പോൾ നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ആറി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിനി സ്പൂണൊന്നും വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ഇതാ ഇതുപോലെ സൈഡ് ഭാഗം നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ കൈ വെച്ച് തന്നെ നമുക്കിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചൂട് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, dosa നല്ല നൈസായിട്ടുള്ള ദോശയായതുകൊണ്ട് പെട്ടെന്ന് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ ഭാഗം നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതാ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തോണ്ട് ഇതിൻ്റെ പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറി വന്നിട്ട് നമ്മൾ dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ദോശയൊക്കെ ഇതുപോലെ തന്നെ നന്നായിട്ട് ചുട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമുക്ക് രാവിലെയൊക്കെ പണി എളുപ്പമാട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള dosa കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ഇട്ടിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സവാളയും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്താലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള dosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.